മസനഗുഡിയിലെ ഒരു ഓഫ് റോഡ് യാത്രയ്ക്ക് ശേഷം ഇനി നമ്മൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര വളരെയധികം മനോഹരമായ ഒരു യാത്രയാണ്. മുപ്പത്തിയാറ് ഹെയർപിൻ വളവുകളുള്ള ഊട്ടിയിലേക്കുള്ള ഏറ്റവും ഉയരം കൂടിയ ചുരപ്പാതയും കടന്നിട്ടാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര ഈ അടുത്താണ് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചുരത്തിലെ കാഴ്ചകൾ ഞാൻ മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുകയാണ്. ഊട്ടിയിലെത്തി ഞങ്ങളുടെ ആദ്യത്തെ കാഴ്ച pykara waterfalls. പ്യാഗര എന്ന് നമ്മൾ മലയാളികൾ പറയുന്ന പൈക്കര വാട്ടർഫാൾസിലേക്കാണ് ആദ്യത്തെ യാത്ര. വാഹനം ഇറങ്ങി മുന്നൂറ് മീറ്റർ നടന്നാലാണ് നമ്മൾ ഈ പ്യാഗര വാട്ടർഫാൾസിലേക്ക് എത്തുന്നത്. ഇരുപത് രൂപ കൊടുത്താൽ ഇലക്ട്രിക് റിക്ഷകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇരുപത് രൂപ കൊടുത്ത് റിക്ഷയിൽ പോകേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്ക് നടക്കലാണ് ഏറ്റവും നല്ലത്. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നത് തന്നെയാണ് ഇവിടെയുള്ള വല്ലാത്തൊരു വൈബ്. യാത്രയിൽ സമയം നഷ്ടപ്പെടുത്താൻ തീരെയില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇരുപത് രൂപ കൊടുത്ത് റിക്ഷയിലാണ് യാത്ര ചെയ്തത്. എൻട്രൻസിൻ്റെ ഫ്രണ്ട് വശത്താണ് റിക്ഷ വന്ന് നിർത്തുന്നത്. നേരെ നമുക്ക് പ്യാഗര വാട്ടർഫാൾസിലേക്ക് കയറാം. എൻട്രി ടിക്കറ്റ് വരുന്നത് വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. ടിക്കറ്റ് എടുത്തു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ കണ്ടതോ മുന്നിലൊരു അരുവി. വെള്ളച്ചാട്ടത്തിൻ്റെ യാതൊരു പ്രതീതിയും അവിടെ കാണുന്നില്ല. ഒരു ശബ്ദ കോലാഹലങ്ങളൊന്നും തന്നെയില്ല. ഒരു വെള്ളച്ചാട്ടമാകുമ്പോൾ മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്ന ഒരു വലിയൊരു ശബ്ദം തന്നെ കേൾക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒന്നും തന്നെ കേൾക്കുന്നേയില്ല. പക്ഷേ അടുത്തേക്ക് ചെല്ലും തോറും എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. താഴെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാം. പക്ഷേ അത് അടച്ചിട്ടിരിക്കുകയാണ്. അടുത്തേക്ക് ചെല്ലും തോറും വെള്ളത്തിൻ്റെ ശബ്ദങ്ങളിങ്ങനെ കേൾക്കാൻ തുടങ്ങി.
പൈക്കര പ്യാഗര എന്ന് പറയുന്ന വെള്ളച്ചാട്ടം. മുകളിലെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ് വേറെ ഉണ്ട്.
പക്ഷെ ഒന്ന് കുളിച്ചാലോ അതില്? ഏ ഒന്ന് ചാടിയാലോ അതില്? വാ, ഒന്ന് ചാടിയാലോ അതില്?
ആ ഏ ഇതിക്ക് ചാടാൻ പറ്റില്ല, ഒലിച്ചു പോയി.
അതൊക്കെ നീന്തറിയില്ല. ഏ നീന്തറിയില്ല. ഏ
എന്താനൊക്കെ അറിയിപ്പിച്ചേക്ക്.
എന്താ പിന്നെന്താ ഇങ്ങനെ ഉണ്ട്.
ആ സംഗതി മോളിന്ന് കാണുന്ന പോലെ നല്ല താഴത്തേക്ക് എത്തിയേക്കിനെ കാണാനല്ലോ ഭയങ്കര മൊത്തത്തെ.
അല്ല, മസാല അടിച്ചു വരുന്ന ടേസ്റ്റ് ആദ്യം ചെയ്യുമ്പോ താത്ത പേസ്റ്റ്.
ഉം
താത്ത.
ഇതാണിപ്പോ pykara waterfalls. സംഗതി നമ്മളിത് മോളിന്ന് വരുമ്പോ ഇങ്ങനെ വെള്ളം ചാടുന്ന ഒരു സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. താഴത്തേക്ക് വരുമ്പോഴാണ് ഇതിന്റെ ഒക്കെ സൗണ്ടും കാര്യങ്ങളും കിട്ടുന്നതന്നെ ഉള്ളൂ. ഞാൻ എന്നാ വെള്ളച്ചാട്ടമില്ല, വെറുതെ ഒരു അരുവി മാത്രമേ ഉള്ളൂ വിചാരിച്ചേ. ഇപ്പൊ ഇവിടെ വന്നേക്കണ്ടല്ലേ, ഒരുപാട് അങ്ങോട്ട് ബാക്കൊക്കെ ഇതാ ഒരുപാട് നടക്കാണ്ട്.
ഇതാ അവിടെ കണ്ടില്ലേ?
ഉം എന്താ ബാക്കിൽ കണ്ടോളേ കാണാത്തൊരു.
അത് കണ്ടില്ലേ?
മൊത്തം രണ്ടു വാക്ക് ഉരിയാടിയാലും
നല്ല മനോഹരമായ
തന്റെ ചെവി മറ്റത്തിന്റെ തൊള്ളന്റെ അടുത്ത് കൊണ്ടുവന്നൊക്കെ എന്നാലല്ല മനോഹരമായിട്ട് കേൾക്കുള്ളൂ.
ഒന്നിനെയും നമ്മൾ മുൻവിധിയോടെ കാണാൻ പാടില്ല എന്ന് എന്നെ പഠിപ്പിച്ച ഒരു വാട്ടർഫാൾസാണിത്. മുകളിൽ നിന്നുള്ള കാഴ്ചയല്ല, അടുത്തു വരുംതോറും മനോഹരമായി മനോഹരമായി വന്ന ഒരു അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. തിരിച്ചു പോകാനും ഒരാൾക്ക് ഇരുപത് രൂപയാണ് റിക്ഷയ്ക്ക് അവർ ചാർജ് ചെയ്യുന്നത്. സമയം വളരെ വൈകിയിരിക്കുന്നു, നാലു മണിയായി. ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനി അടുത്തത് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് ഇനി എങ്ങോട്ട് എന്ന് ചോദിച്ചപ്പോൾ മുത്തൂസ് പറഞ്ഞത് വളരെയധികം ക്ഷീണിച്ചിട്ടുണ്ട്, ഇനി റൂമിൽ പോയി വിശ്രമിക്കാം, ഇനി എല്ലാ കാഴ്ചകളും ഇനി നാളെ മതി എന്നായിരുന്നു. ഡ്രീംസ് ooty എന്ന ഈ ഒരു കോട്ടേജിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇവർ ഒരു റൂമിന് ചാർജ് ഈടാക്കുന്നത്. ഇവിടെയുള്ളൊരു പ്രത്യേകത വളരെയധികം മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. കണ്ണെത്താ ദൂരത്തെ മലഞ്ചെരിവുകളും മനോഹരമായ ഒട്ടനേകം കൃഷികളും ഇവിടെ നിന്നും നോക്കിയാൽ കാണാൻ കഴിയുന്ന കണ്ണഞ്ചിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ഊട്ടിയിലേക്ക് വരുമ്പോഴെല്ലാം ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യാറുള്ളത്. നല്ല വൃത്തിയുള്ള റൂം. അതോടൊപ്പം തന്നെ ഇവിടെ ഇതാ ബെഡിൽ ഒരു സോപ്പും രണ്ട് ഷാമ്പുവും കാണാം. പുറത്ത് നല്ല മനോഹരമായ കാഴ്ചകളും ബാത്റൂമാണെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിലേറെ നല്ല വൃത്തിയുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാനുള്ള കാരണവും.
അതിന് തണുക്കണ്ടോ?
അയ്യോ, തണുക്കണേ.
ഓ നല്ല അടിപൊളി തണുപ്പുണ്ട് കേട്ടോ.
തണുപ്പത്ത് വേണ്ട.
ഈ നേരം അയക്കണേ. ഓ അഞ്ചു മണി കഴിഞ്ഞു, അഞ്ചരായി.
അങ്ങോട്ട് അങ്ങോട്ട് അത്തത് തണുപ്പ്.
ഇനി എവിടക്കാ വരുന്നത്? തണുത്തിട്ട് വെച്ചാ. നിങ്ങളൊക്കെ ഫുൾ കൈ ഇട്ടിക്കണ, ഞാൻ ഇട്ടിക്കണൊക്കെ ഹാഫ് കൈ.
വാങ്ങട്ട്
മുത്തൂസൊക്കെ മുത്തൂസൊക്കെ പറിച്ചും കൊണ്ട് വരുന്ന.
വാ വാ.
ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഊട്ടിയിൽ വന്ന സമയത്ത് നമ്മൾ ഇവിടെ വന്നിരുന്നു. നല്ലൊരു വൈബിളൊരു ഏരിയ ആണ്. ബാക്കിലെ കണ്ടാ നിങ്ങൾക്കറിയാം, ഇവിടെ നല്ലൊരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്.
ക്യാമ്പ് ഫയർ ഉണ്ടോന്നുണ്ട്. ക്യാമ്പ് ഫയർ
ക്യാമ്പ് ഫയർ വേണമെന്നുണ്ടെങ്കിൽ ഇതാ അതിന്റെ ചോട്ടിൽ നമ്മൾ നിക്കണേ. ഇതാ ഇവിടെ നമുക്ക് ഫയർ ഒക്കെ. ഓ തണുപ്പ് സഹിക്കാൻ പറ്റില്ല, നല്ല തണുത്ത കാറ്റ്.
ഇവിടെ ഇരിക്ക. രാത്രി നമുക്ക് ക്യാമ്പ് ഫയർ.
അതിന് ക്യാമ്പ് ഫയറിന് ചിലപ്പോ എക്സ്ട്രാ പൈസ പേയ്മെന്റ് വരും.
ഇന്നടുത്തന്നെ ഓടാം.
ഓ
അമ്മ ഇവിടെ ഇരുന്നാളി,
ഭയങ്കര തണുപ്പ് കാരണം നല്ല തണുപ്പുണ്ട്.
ഇവിടെ ഇരിക്ക്. ഇവിടെ ബെഞ്ച് ഇഷ്ടംപോലെ.
ഒന്നാമത് കോട്ട് ഇടാത്തോണ്ടാണ്
ഇവിടെ നിന്ന് മുന്നിലൊക്കെ ഇരിക്ക.
തണുപ്പ് രക്ഷയില്ല. ഇതാ ഇവിടുന്ന് നോക്കുമ്പോ കാണിച്ചാ ബാക്കിലുണ്ടില്ലേ, ഫുള്ള് നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടില്ലേ ബാക്കിലൊക്കെ.
വീഡിയോ എടുക്ക്. തണുപ്പത്തിന് ഓടുന്നത് ഞാന് നമ്മളിവിടെ എത്തി.
ഇതൊക്കെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, കണ്ടില്ലേ? വ്യൂ അടിപൊളിയാണ്. സ്ഥലം വേണ്ടവർ കമന്റ് ചെയ്താല് ആ സ്ഥലം ഞാൻ കൊടുക്കാം, കോൺടാക്ട് നമ്പറും കൊടുക്കാം. ഊട്ടിയിൽ വരുന്നവർക്കൊക്കെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. എന്താ ഇങ്ങനെ ഒരു ഏരിയ ആണ്.
പുറത്തുനിന്ന് അവിടുന്ന് റോട്ടിൽ റോട്ടിൽ നിന്ന് അവിടുന്ന് റൂം എടുക്കാൻ നിക്കണ്ട, അതൊക്കെ നല്ല റേറ്റ് ആണ്.
ആദ്യം ആകുമ്പോ കറണ്ട് ഉണ്ടാവും അവിടെ വെച്ചാ. ഉം ഇത് ആ ഇത്ര നല്ല വ്യൂ പോയിന്റ് ഇതൊക്കെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെയാണ്. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്, ഇതാ അതിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കി തരും, പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ?
ആ ഫുഡ് പിന്നെ അറിയാലോ, ഊട്ടിയിൽ വന്ന പിന്നെ നല്ല റേറ്റ് ആണ്. ആ റേറ്റ് ഇവിടെയും കൊടുക്കണം. ഏ കീപ്പട്ട് നോക്കും. എന്താ ഈ ഒരു അടിപൊളി വ്യൂ. മുത്തൂസിന് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് നിന്നിട്ട് ഇപ്രാവശ്യം ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം കണ്ടു വന്നത്.
ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് തന്നെ വന്ന.
കൊഞ്ചൂടെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ആഘോഷിച്ചു ഇവിടെ കേട്ടോ.
ഇവിടെ നിന്നാണ് ഇവിടുന്നാ കേക്ക് മുറിച്ചത്.
കഴിഞ്ഞ ബർത്ത്ഡേ അതിന്റെ മുന്നത്തെ ബർത്ത്ഡേ ആ ഇവിടുന്ന് കേക്ക് മുറിച്ചത്. അത് സർപ്രൈസും അതിന്റെ വീഡിയോ എപ്പോഴും നമ്മളെ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ട്. അപ്പോ ഓ തണുപ്പ് ഇത്ര നേരം വലിയ തണുപ്പ് വരുന്നില്ല, ഭയങ്കര തണുപ്പ്. ഇങ്ങനെ കാറ്റുണ്ട് കണ്ടിട്ടില്ലേ? ബാക്കിലുണ്ടോ കാറ്റ് വീശണ്?
റൂമിൽ തന്നെ ഇരിക്കാണ്ട് പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ കാണാണ്.
ഓ ഉം ശരിക്കും ഈ നേരത്തൊക്കെ വന്നാൽ നല്ലൊരു വൈബാണ്.
ഉം.
രാത്രിയൊക്കെ അവിടെ നോക്കിയാൽ നല്ലൊരു വ്യൂ ആക്കാരം. കാരണം അവിടെ വീടുകളൊക്കെ ലൈറ്റ് ഇങ്ങനെ കത്തും.
ഉം.
ബാക്കിൽ കാണുന്ന വീടുകളാ അതിലൊക്കെ ലൈറ്റ് അങ്ങനെ കത്തും. നല്ല ഒരു അടിപൊളി ആംബിയൻസ് ആക്കാരം അവിടെ. ആ താഴത്തൊക്കെ ഉള്ള മുന്നിൽ അങ്ങനെ വന്നിരുന്നാൽ അടിപൊളിയാണ്.
ആ മുന്നിലുള്ള ബാൽക്കണിയിൽ വന്നിരുന്ന
ആ അപ്പൊ ഞാന് താഴെ നമ്പർ കൊടുക്കാം, ആവശ്യക്കാര് ഉപകരിക്കട്ടെ. നാട്ടുകാരെ, നമ്മളെ നാട്ടുകാരെന്നല്ല, തമിഴന്മാരെന്നാണ്. പക്ഷെ സംഗതി നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. ഏരിയ എനിക്ക് നല്ല ഇഷ്ടമായി. എന്നാ പിന്നെ ഒരു റിസോർട്ടിന്റെ തൊട്ട് റേറ്റ് ഇല്ലേനും നല്ല ഒരു എന്നാ റിസോർട്ടിന്റെ ഒരു ആംബിയൻസ് കിട്ടണുണ്ട്.
തണുത്തിട്ട് വയ്യ. അതന്നെ.
ഇതാണ് ഇവിടെ റൂം ബുക്ക് ചെയ്യാനുള്ള കോൺടാക്റ്റ് നമ്പർ. അതിൽ ഓണറുടെ നമ്പറിലേക്ക് വിളിച്ചാൽ പരമാവധി ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇനി നാളെ രാവിലെയാണ് കാഴ്ചകൾ. അടുത്ത നല്ല മനോഹരമായ രസകരമായ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.